ഗൗതം ഘോഷ് ഇന്റർകോമിന്റെ റിസീവർ എടുത്തിട്ട് റിസപ്ഷനിലോട്ട് വിളിച്ചു ചോദിച്ചു. എൻ്റെ റൂമിന് വെളിയിൽ ആരോ വന്നിട്ടുണ്ട്, ആരാണെന്ന് നോക്കൂ. അതിനുശേഷം അയാൾ റിസീവർ വെച്ചു. അത് അവർ കൈകാര്യം ചെയ്തോളും, ഗൗതം nayomiയോട് പറഞ്ഞു. എനിക്ക് പോകണമല്ലോ ഗൗതം. എന്നെ കൊണ്ടുവന്ന് വിട്ടവർ പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ്. അതാരൊക്കെയാണ്? അഡ്വക്കേറ്റ് അഷ്ടമൂർത്തിയും അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സും. അവരോട് വിളിച്ച് പറഞ്ഞേക്ക് നീ ഇന്ന് രാത്രി ഇവിടെ തങ്ങുകയാണെന്ന്. അതെന്താ ഗൗതം അങ്ങനെ പറയുന്നേ? എനിക്കങ്ങനെ ചീപ്പായിട്ട് പെരുമാറാൻ പറ്റുമോ? അവരെന്നെക്കുറിച്ച് എന്ത് കരുതും? ഞാനൊരു കോൾ ഗേളാണെന്നോ? നീ എൻ്റെ കോൾ ഗേളായിരുന്നല്ലോ. അവരൊക്കെ എനിക്ക് ശേഷം വന്നവരാണ് അല്ലേ? ഞാൻ എൻ്റെ നഷ്ടപ്പെട്ടുപോയ ഇമേജ് വീണ്ടെടുക്കാൻ ശ്രമിക്കുകയാ ഗൗതം. വീണ്ടും എന്നെ ആ ചെളിയിലേക്ക് വലിച്ചിഴക്കരുത്. നീ വല്ലവൻ്റെ കൂടെ പോയി താമസിക്കുമ്പോഴാ നിന്റെ ഇമേജിന് കോട്ടം വരുന്നത്. അനിൽ ബാബുവിൻ്റെ കൂടെ നിന്റെ ഇമേജ് അധപതിച്ചിട്ടേയുള്ളൂ. പിന്നെയാ പറട്ട വക്കീലിൻ്റെ കൂടെ നീ എന്ത് ഇമേജാ ബിൽറ്റപ്പ് ചെയ്തിട്ടുള്ളത്? അയാളോടൊപ്പവും നീ താമസിച്ചിട്ടില്ലേ? പിന്നെ വിജയാനന്ദ്. എല്ലാ അവന്മാരെയും എനിക്കറിയാം. ചോരയും മാംസവും ഉള്ളിടത്തേ കഴുകന്മാരുണ്ടാകൂ. അഷ്ടമൂർത്തി അങ്കിളിനെക്കുറിച്ച് മോശമായി സംസാരിക്കരുത്, പ്ലീസ്. നീ എന്തിന് അയാളുടെ പുറകെ നടക്കുന്നു? അല്ലെങ്കിൽ അയാൾ എന്തിന് നിന്റെ പുറകെ കൂടിയിരിക്കുന്നു? ആദ്യം അതൊക്കെ വിശദീകരിക്ക്. എല്ലാം അറിഞ്ഞോണ്ടിരുന്നോണ്ടല്ലേ ഈ കുത്സിത ചോദ്യം. തിഹാർ ജയിലിൽ വെച്ച് കൊല്ലപ്പെട്ട മഹാദേവൻ നമ്പ്യാർ എൻ്റെ അച്ഛനായിരുന്നെന്നും അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കൾ മറ്റുള്ളവർ കയ്യേറുന്നത് തടയാനായിട്ടാണ് അഷ്ടമൂർത്തി അങ്കിൾ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നതെന്നും ഗൗതമിനറിയില്ലേ? ഗൗതം ഘോഷ് അവളുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കി നിമിഷങ്ങളോളം നിന്നു. അയാൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെന്ന് അവൾക്ക് മനസ്സിലായി. നീ എന്താ പറഞ്ഞത്? ഏത് മഹാദേവൻ നമ്പ്യാർ? എനിക്കത് തീരെ പിടികിട്ടിയിട്ടില്ല. നിന്റെ അച്ഛൻ വേറൊരാളായിരുന്നെന്നാണോ നീ പറയുന്നത്? എനിക്ക് ഒന്നും ഓർമ്മയില്ല. അഷ്ടമൂർത്തി അങ്കിൾ പറയുന്നു ഞാൻ തിഹാർ ജയിലിൽ വെച്ച് കൊല്ലപ്പെട്ട ഒരു വലിയ കോടീശ്വരൻ്റെ മകളാണെന്നും അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കളുടെയെല്ലാം അവകാശി ഞാനാണെന്നും. എങ്ങനത്തെ കോടീശ്വരൻ? ഇൻഷുറൻസിൻ്റെ ഏജന്റായിട്ട് വർക്ക് ചെയ്യുന്ന ചിലരെയൊക്കെ കോടിപതി എന്ന് വിളിക്കാറുണ്ടല്ലോ, അതാണോ ഉദ്ദേശിച്ചേ? അതോ റിയൽ കോടീശ്വരനോ? യഥാർത്ഥത്തിലുള്ള കോടീശ്വരൻ തന്നെ. എവിടെയുള്ള ആള്? ക്വാലാലംപൂർ ബേസ്ഡ് ആയിരുന്നു. മലേഷ്യയിലെ വലിയ ബിസിനസ് മാഗ്നറ്റ്. എനിക്ക് ചിരി വരുന്നു nayomi. അയാളെങ്ങനെ തിഹാർ ജയിലിൽ വന്നു? അതൊക്കെ സംഭവിച്ചതാണ് ഗൗതം. നിങ്ങൾ ന്യൂസ് പേപ്പർ വായിക്കാറില്ല, അതാണ് പ്രശ്നം. മഹാദേവൻ കൊല്ലപ്പെട്ട ദിവസത്തെ പത്രങ്ങളൊക്കെ അഷ്ടമൂർത്തി അങ്കിളുടെ കയ്യിലുണ്ട്. nayomi പ്ലീസ്, നിന്നെ അയാൾ പറ്റിച്ചതാ. നമുക്കിപ്പോൾ ഏതു ദിവസത്തെ ന്യൂസ് പേപ്പർ വേണമെങ്കിലും അച്ചടിച്ചെടുക്കാൻ പറ്റും. കണ്ടാൽ ഫോർജ്ഡ് ആണെന്ന് തോന്നുകയേയില്ല. ശരിക്കും ഒറിജിനലിനെ വെല്ലുന്ന രീതിയിൽ പ്രസ്സുകാർ അടിച്ചു തരും. നീ ഏത് ലോകത്താ ജീവിക്കുന്നേ? ആ വക്കീൽ നിന്നെ വെച്ച് എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അയാൾ വക്കീൽ തന്നെയാണോ എന്ന് നീ ശരിക്കൊന്ന് അന്വേഷിക്കണം. കോടീശ്വരന്മാർക്ക് പലപ്പോഴും ഇല്ലീഗലായിട്ടുള്ള മക്കളുണ്ടാവാം. ആ മക്കൾ ജനിക്കുന്ന കാലം തൊട്ടേ അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്കറിയാം അത് ഈ ആളിൻ്റെ മകനോ മകളോ ആണെന്ന്. പക്ഷേ പെട്ടെന്നൊരു ദിവസം ഒരു യുവതിക്ക് കോടീശ്വരനായ ഒരച്ഛനുണ്ടാകുന്ന സംഭവം ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാ. ഞാനും അത് പൂർണ്ണമായിട്ട് വിശ്വസിച്ചിട്ടില്ല. അതേപ്പറ്റി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാ. nayomi, ആ കള്ള വക്കീൽ നിന്റേതല്ലാത്ത നിനക്കില്ലാത്ത ഏതോ ഒരു കള്ള അച്ഛൻ്റെ പേര് പറഞ്ഞ് നിന്നെ പറ്റിക്കും. നിന്നെ അയാൾ വിടാതെ കൂടിയിരിക്കുകയാ.
നിങ്ങളൊന്നിച്ചല്ലേ യാത്രയും താമസവും. ധാരാളം സ്വത്ത് കിട്ടുമെന്ന് മോഹിപ്പിച്ച് നിന്നെ ചൂഷണം ചെയ്യുകയാ അയാൾ. ഇതിനകം എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാകണമല്ലോ. nayomi അത്തരക്കാരിയാണെന്നാണോ ഗൗതം വിശ്വസിച്ചിരിക്കുന്നേ? നീ എന്റേതായിരുന്നപ്പോ എനിക്ക് നിന്നെ വിശ്വാസമായിരുന്നു. ഞാൻ പറയുന്നതെന്തും നീ അനുസരിക്കുമായിരുന്നു. ഇപ്പോ നീ അങ്ങനെയല്ല. എന്നോട് സ്നേഹമില്ല, വിധേയത്വമില്ല. എനിക്ക് നിന്നെ തിരിച്ചു കിട്ടണമെന്നുള്ളതിന്റെ നൂറിലൊന്ന് ആഗ്രഹം പോലും നിനക്ക് എന്നെ തിരിച്ചു വേണമെന്നില്ല. സ്നേഹം നഷ്ടപ്പെടുമ്പോ മനുഷ്യർക്ക് അവിശ്വാസം ഉണ്ടാകും. ഇന്റർകോം ശബ്ദിച്ചു തുടങ്ങി. ഗൗതം ചെന്ന് റിസീവർ എടുത്തു. ആര്, അഷ്ടമൂർത്തിയോ? വേറെയാരാണ്? അത് ഞാൻ കൈകാര്യം ചെയ്തോളാം. ഓക്കേ. ഗൗതം റിസീവർ വച്ചു. അഷ്ടമൂർത്തിയും അയാളുടെ ഫ്രണ്ട്സുമാണ് ഡോർബെല്ലടിച്ചത്. റിസപ്ഷനിസ്റ്റും സെക്യൂരിറ്റിയും അവരോട് പോകാൻ പറഞ്ഞിട്ട് അവർ പോകുന്നില്ലെന്ന്. ഗൗതമിന്റെ മുഖത്ത് ക്രോധം നിറയുന്നത് nayomi കണ്ടു. അയാൾ റൂം കീ എടുത്ത് അതിന്റെ ബട്ടൺ അമർത്തി. അവരോട് വഴക്കിന് നിൽക്കണ്ട. കേസാകും. കേസ് വന്നാൽ എനിക്ക് അവരുടെ പക്ഷത്ത് നിൽക്കേണ്ടി വരും. മഹീന്ദ്രൻ സാറും മാർട്ടിനുമൊക്കെ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോ അവരാ എന്നെ സഹായിച്ചത്. ഗൗതം ഒരു നിമിഷം സംശയിച്ചു നിന്നിട്ട് ചെന്ന് വാതിൽ തുറന്നു. വാതിലിന് പുറമേയുള്ള പാസേജിൽ അഷ്ടമൂർത്തി നിൽപ്പുണ്ടായിരുന്നു. അല്പം മാറി ജിംസണും ഡോൺ ഡി മാളിയേക്കലും. നിങ്ങളാണോ അഡ്വക്കേറ്റ് അഷ്ടമൂർത്തി? ഗൗതം ചോദിച്ചു. അതെ. അഷ്ടമൂർത്തി വിനയാന്വിതനായി. നിങ്ങളെന്താ നയോമിയെ വിടാതെ കൂടിയിരിക്കുന്നേ? എന്താ നിങ്ങളുടെ താല്പര്യം? കുറച്ച് പൈസ വേണം. ജീവിച്ചു പോകണ്ടേ. വക്കീൽ പണിയല്ലാതെ വേറൊന്നും അറിയില്ല. അഷ്ടമൂർത്തി പരിഹാസമെന്ന് തോന്നിക്കാത്ത വിധം പറഞ്ഞു. നിങ്ങൾക്ക് എത്ര പണം വേണം? ഞാൻ തരാം. ഇവളെന്റെ പെണ്ണാ. ഞങ്ങൾ മുമ്പ് ജീവിച്ച ജീവിതം നിങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങൾ ഇണപ്രാവുകളെപ്പോലെ സ്നേഹിച്ചു. നാഗങ്ങളെപ്പോലെ ഇണചേർന്നു. നായ്ക്കുട്ടികളെപ്പോലെ വിളയാടി. എൻ്റെ പെണ്ണിനെ എനിക്ക് വിട്ടു തന്നേക്ക്. എത്ര പണം വേണം നിങ്ങൾക്ക്? ഇവൾക്കൊരു ഭർത്താവുണ്ടല്ലോ. കുട്ടിയുണ്ടല്ലോ. നിങ്ങൾക്ക് ഇവളെ വിട്ടു തന്നാൽ അവരെന്തു ചെയ്യും? അവരൊന്നും ഇവൾക്ക് പ്രശ്നമില്ല. എനിക്കറിയാം. നിങ്ങൾ മാത്രമാണ് ഇവളുടെ മുന്നിലെ തടസ്സം. ഇത് തട്ടി നീക്കാനൊന്നും എനിക്കറിയാഞ്ഞിട്ടല്ല. പ്ലീസ്. ഈ പ്ലീസിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായല്ലോ. മിസ്റ്റർ ഗൗതം, എനിക്ക് ഇവളുടെ മേൽ പ്രത്യേകിച്ച് സ്ഥാപിത താല്പര്യങ്ങളൊന്നുമില്ല. ഇവളെ തട്ടിക്കൊണ്ടുപോയത് ആരാണെന്നും എന്തിനാണെന്നും തെളിയിക്കണം. നമ്മൾക്ക് സങ്കല്പിക്കാവുന്ന ഒന്നിനും വേണ്ടിയല്ല ഇവൾ കിഡ്നാപ്പ് ചെയ്യപ്പെട്ടത്. അതെന്തിനാണെന്നറിഞ്ഞാൽ എൻ്റെ ജോലി തീർന്നു. അല്ലെങ്കിൽ വീണ്ടും ഇവൾ കിഡ്നാപ്പ് ചെയ്യപ്പെടും. അഷ്ടമൂർത്തി വിശദമാക്കി. വേറൊരു കോടീശ്വരനച്ഛന്റെ കഥ nayomi പറഞ്ഞല്ലോ, അതെന്താണ്? ഗൗതം ചോദിച്ചു. ഇപ്പോൾ അത് പറയാൻ സമയമില്ല. നാളെ ഞങ്ങൾ വരാം. നിങ്ങൾ വിളിക്കുന്നിടത്ത് വരാം. പക്ഷേ അന്വേഷണത്തിൽ നിങ്ങളും സഹകരിക്കണം. ഗൗതം അല്പം ആലോചിച്ചു. എന്നിട്ട് നയോമിയെ നോക്കി. നിനക്ക് ഇവരോടൊപ്പം പോകണോ? വേണം, nayomi പറഞ്ഞു. എങ്ങോട്ട്? വീട്ടിലേക്ക്. ശരി, പോയിക്കോ. പക്ഷേ നീയൊന്ന് മനസ്സിൽ വെച്ചോ, എൻ്റെ ഒരാൾ നിന്നെ എപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്, നീ എവിടെ പോയാലും. വളരെ നല്ല കാര്യം, nayomi ചിരിച്ചു. എന്നിട്ട് അഷ്ടമൂർത്തിയെ നോക്കി. അങ്കിൾ, പോകാം. nayomi മുറി വിട്ടിറങ്ങാൻ ഭാവിച്ചപ്പോൾ ഗൗതം അവളുടെ അരയിൽ കൈചുറ്റി അടുപ്പിച്ചു.
നെറ്റിയിലും കണ്ണിലും ഞൊടിയിടയിൽ ചുംബിച്ചു. ചുണ്ടിലേക്ക് വരും മുമ്പേ അവൾ മുഖം തിരിച്ചു. ഗുഡ് നൈറ്റ്, അയാൾ പറഞ്ഞു. ഗുഡ് നൈറ്റ്, nayomi പിറുപിറുത്തു. അഷ്ടമൂർത്തി ജിംസനെ നോക്കി. അവന്റെ മുഖം കടുത്തിരിക്കുന്നു. കണ്ണിൽ നീരസം. അഷ്ടമൂർത്തി കണ്ണടച്ചു കാട്ടി. വാതിലടച്ച് അയാൾ നയോമിയെ നോക്കിക്കൊണ്ട് ജിംസൺ കേൾക്കാനായി പറഞ്ഞു. കാലിൽ തെരുവുനായ വന്ന് നക്കിയാലും നമ്മൾ സഹകരിക്കില്ലേ, അത്രേയുള്ളൂ. ഞാൻ പറഞ്ഞതാ വേണ്ടെന്ന്. nayomi അല്പം അമർഷം പൂണ്ടു. നിങ്ങൾ നിർബന്ധിച്ചിട്ടാ. നിനക്ക് വിഷമം തോന്നേണ്ട കാര്യമൊന്നുമില്ല. നീയും അയാളും എങ്ങനെയായിരുന്നെന്ന് അയാൾ തന്നെ പറഞ്ഞല്ലോ. അതൊന്നും ശരിയാകണമെന്നില്ല, nayomi തർക്കിച്ചു. നീയത് നിഷേധിച്ചുമില്ല, അഷ്ടമൂർത്തി ഓർമ്മിപ്പിച്ചു. എനിക്ക് ഓർമ്മയില്ല, അതാണ് സത്യം, nayomi കർക്കശമായി പറഞ്ഞു. അവർ ഹോട്ടലിന് പുറത്തു വന്ന് കാറിൽ കയറി. ജിംസൺ നയോമിയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി അതിന്റെ വോയിസ് റിക്കോർഡർ ഓൺ ചെയ്തു. നയോമിയും ഗൗതമും കൂടി നടത്തിയ സംഭാഷണങ്ങൾ കേട്ടുകൊണ്ട് അവർ കാറിലിരുന്നു. അഷ്ടമൂർത്തി കാർ ഡ്രൈവ് ചെയ്തു. എന്നെ ആദ്യം വീട്ടിലെത്തിക്കണേ, nayomi പറഞ്ഞു. നമ്മുടെ ഡിസ്കഷൻ നടന്നിട്ടില്ല, ഡോൺ ഡി ഓർമ്മിപ്പിച്ചു. അത് നാളെ, nayomi വിരക്തിയോടെ പറഞ്ഞു. അഷ്ടമൂർത്തി നയോമിയുടെ വീടിന്റെ ഗേറ്റിനോട് ചേർന്ന് കാർ നിർത്തി. നാളെ കാണാം, ഗുഡ് നൈറ്റ്, അഷ്ടമൂർത്തി അവളോട് പറഞ്ഞു. nayomi കാറിൽ നിന്നിറങ്ങിയിട്ട് മറ്റുള്ളവർക്കും ഗുഡ് നൈറ്റ് ആശംസിച്ചു. ഞങ്ങൾ ആരെങ്കിലും വരണോ? ഡോൺ ഡി ചോദിച്ചു. വേണ്ട, പോയാ മതി, nayomi കൂസലെന്നേ പറഞ്ഞു. അവൾ വിക്കറ്റ് ഗേറ്റ് കടന്ന് അകത്തേക്ക് പോയി. അഷ്ടമൂർത്തി കാർ വിട്ടു. nayomi കോളിംഗ് ബെൽ അടിച്ചപ്പോൾ കൃഷ്ണമ്മയാണ് വാതിൽ തുറന്നത്. കൃഷ്ണമ്മ എന്തോ ചോദിക്കാൻ ഭാവിച്ചതായിരുന്നു. നയോമിയുടെ നോട്ടം കണ്ടപ്പോൾ വേണ്ടാന്ന് വെച്ചു. അവൾക്ക് ആരോടൊക്കെയോ അതൃപ്തിയുണ്ടെന്ന് തോന്നുമായിരുന്നു. nayomi തന്റെ റൂം തുറക്കുന്നതിനിടയിൽ അനിൽ ബാബുവിന്റെ വിളിയൊച്ച കേട്ടു. nayomi. nayomi അനിൽ ബാബുവിന്റെ മുറിയിൽ ചെന്നു. ഇപ്പോഴാണോ നീ തിരിച്ചു വന്നേ? കുറേ നേരത്തെ വരണമായിരുന്നോ? നിനക്കെന്താ ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഒരു അനിഷ്ടം? എന്റെ ടെൻഷൻ എന്താണെന്ന് അനിലേട്ടന് അറിയില്ല. നിനക്കെന്താ ഇത്ര ടെൻഷൻ? ഡബിൾ റോളല്ലേ അഭിനയിക്കുന്നേ? രണ്ടും അഭിനയിച്ച് ഫലിപ്പിക്കണ്ടേ? ഡബിൾ റോളോ? അനിൽ ബാബു പകച്ചു. തട്ടിക്കൊണ്ടുപോകലിന് മുൻപുള്ള nayomi, തിരിച്ചു വന്ന ഓർമ്മ ഇല്ലാത്ത nayomi. അത് അഭിനയമാണോ? അഭിനയം സീരിയലിലും സിനിമയിലുമല്ലേ? ഇത് ജീവിതമല്ലേ? എല്ലാം ഓർമ്മയുള്ളവർക്ക് എന്തുമാകാം. ഇല്ലാത്തവർക്ക് ജീവിതത്തിലും കുറച്ച് അഭിനയിക്കേണ്ടി വരും. എന്തായി ഒത്തുതീർപ്പ് ചർച്ച? നാളെ പറഞ്ഞാ പോരെ? എനിക്ക് നല്ല ക്ഷീണമുണ്ട്. കുളിച്ചിട്ട് ഒന്നുറങ്ങണം. അനിൽ ബാബു ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കിക്കൊണ്ട് കിടന്നു. ഹോട്ടലിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷം അഷ്ടമൂർത്തിയും ജിംസണും ഡോൺ ഡിയും ഫോണിലെ റിക്കോർഡർ ഒരു തവണ കൂടി റീപ്ലേ ചെയ്തു കേട്ടു. ഒടുവിൽ അഷ്ടമൂർത്തി ചോദിച്ചു. ഡോൺ ഡിയുടെ പോലീസ് ബുദ്ധി എന്തു പറയുന്നു? ഗൗതമിന്റെ ഭാര്യയും ബന്ധുക്കളും ചേർന്നുള്ള ഒരു ഗൂഢാലോചനയായിരിക്കണം നയോമിയെ തട്ടിക്കൊണ്ടുപോയതും അനന്തര സംഭവങ്ങളും ഒക്കെ. ജിംസൺ തന്റെ അഭിപ്രായം? എനിക്ക് തോന്നുന്നത് ഗൗതമിന്റെ അമ്മ തന്നെയാണെന്നാ. കൊട്ടേഷൻ കൊടുത്ത് ചെയ്യിച്ചതായിരിക്കണം, ജിംസൺ തന്റെ നിഗമനം വെളിപ്പെടുത്തി.